ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ മക്കൾക്ക് നമ്മൾ ഫോൺ കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മളെ മക്കൾക്ക് അവർക്ക് ഫോൺ കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ കൂടുതൽ ടൈം അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫോണ് പല സമയങ്ങളിലും അവർ ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഫോൺ കൊടുക്കാറുണ്ട് ചെറിയ കുട്ടികൾക്കൊക്കെ. ഒക്കെ കൊടുക്കുന്നത് വളരെ അബദ്ധമാണ്, അതല്ലെങ്കിൽ ഭയങ്കര അപകടം പിടിച്ചതാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ അതൊക്കെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അതോടൊപ്പം അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ യൂട്യൂബ്, അവർ യൂട്യൂബും കാര്യങ്ങളൊക്കെ എടുക്കും. അങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മൾ സെറ്റിങ്സ് ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിങ്സ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂട്യൂബിൽ വേണ്ടാത്ത സെക്ഷൽ പരമായ വീഡിയോസ്, അങ്ങനെയുള്ള ആഡ്സ്, അതുപോലുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൻ്റെ സെറ്റിങ്സിൽ ചെറിയൊരു സെറ്റ് മാറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലുള്ള അഡൽട്ട് പരമായിട്ടുള്ള വീഡിയോസൊന്നും ഒരു ആ ഒരു യൂട്യൂബിലേക്ക് റെക്കമെൻഡ് ചെയ്യുകയില്ല. അത്തരത്തിലൊരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് അവർക്കത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സെക്ഷൽ പരമായിട്ടുള്ളതും അല്ലെങ്കിൽ അതുപോലുള്ള വൾഗറായിട്ടുള്ള ആഡ്സ്, അതല്ലെങ്കിൽ അങ്ങനത്തെയുള്ള വീഡിയോസൊക്കെ റെക്കമെൻഡിൽ വരാൻ സാധ്യത കൂടുതലാണ്. അതുവഴി ആ ഒരു വീഡിയോസ് കാണലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു സാധ്യത കൂടുതലുള്ളൊരു കാലഘട്ടമാണല്ലോ. അപ്പോൾ നമ്മൾ ആ ജസ്റ്റ് നമ്മൾ അവർക്ക് യൂട്യൂബ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ യൂട്യൂബിൽ ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ചെയ്ത് വെക്കുക. എന്നിട്ട് അവർക്ക് കയ്യിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് അവർക്ക് കൊടുക്കാൻ കഴിയും, അവർക്കത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഏതാണ് ആ സെറ്റിങ്സ് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് എടുത്തിട്ടുണ്ട്. യൂട്യൂബ് എടുത്തതിന് ശേഷം നമ്മുടെ മുകളിൽ നമ്മളിതിൻ്റെ സെറ്റിങ്സിൽ വരിക. യൂട്യൂബിൻ്റെ സെറ്റിങ്സിൽ വന്നതിന് ശേഷം ഇവിടെ ജനറൽ എന്നുണ്ട്. ജനറൽ സെറ്റിങ്സിൽ വരിക. ജനറൽ സെറ്റിങ്സിൽ വന്നതിന് ശേഷം താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസ്ട്രിക്ഡ് മോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. This help to hide potentially mature mature video, no filter is നൂറ് ശതമാനം accurate, this settings only applies this app this device. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഡൽട്ട് പരമായിട്ടുള്ള വീഡിയോകളൊന്നും വരാതെ വരാതെ റെക്കമെൻഡിൽ വരാതെ തടയാൻ വേണ്ടിയിട്ടാണ് ഇത് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള വീഡിയോസൊന്നും അവർ റെക്കമെൻഡിലേക്ക് വരില്ല. നമ്മുടെ യൂട്യൂബിൻ്റെ ഹോം പേജിൽ റെക്കമെൻഡ് റെക്കമെൻഡായിട്ട് വരികയില്ല ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഓൺ ചെയ്ത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് ഇത് ഓൺ ചെയ്ത് അവർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് അവർക്ക് യൂട്യൂബൊക്കെ ഉപയോഗിക്കാൻ കഴിയും.
ഇതിന് മറ്റൊരു എന്താണ് അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓൺ ചെയ്തിട്ട് നമുക്ക് യൂട്യൂബിൽ കമൻറ്റുകളൊന്നും ഇടാൻ സാധിക്കില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എങ്കിൽ പോലും നമുക്ക് സുരക്ഷിതമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് എനേബിൾ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോയിലായിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.